ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
യേശുക്രിസ്തുവിൽ ഏറ്റവും അനുഗ്രഹീതരായ കേരളവാണിയുടെ ശ്രോതാക്കളെ, ഓഗസ്റ്റ് 4 ആണ്ടുവട്ടം 18-ാം വാരം തിങ്കളാഴ്ച വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മേരി വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ തിരുസഭാ മാതാവ് ധ്യാന വിചിന്തനത്തിനായി നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം 14-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. ശ്രോതാക്കൾക്കും ഏറെ പ്രത്യേകമായി എല്ലാ വൈദികർക്കും ഈ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. അഞ്ചപ്പം 5000-ത്തോളം വരുന്ന പുരുഷാരത്തിന് പങ്കുവെച്ച് നൽകുന്ന അത്ഭുതമാണ് നാം ഇന്ന് ധ്യാനിക്കുക. സ്നാപകയോഹന്നാനെ ഹെറോദേസ് കൊലപ്പെടുത്തിയെന്ന് കേട്ടപ്പോൾ ഈശോ വളരെ വിവേകപൂർണമായ ഒരു പിന്മാറ്റം നടത്തുന്നതായി നമുക്ക് സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ കാണാം. ഈ പിൻവാങ്ങലിന് നടുവിലും തന്നെ തേടി വരുന്ന ജനത്തോട് അവിടത്തേക്ക് അനുകമ്പ തോന്നുന്നു. അങ്ങനെ 5000-ത്തോളം വരുന്ന പുരുഷാരത്തിന് വിജനസ്ഥലത്ത് കർത്താവ് സംതൃപ്തമായ സദ്യ ഒരുക്കുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. കർത്താവിനെ ആത്മാർത്ഥമായി തേടുന്നവന് ഒന്നിൻ്റെയും കുറവുണ്ടാകുകയില്ല എന്ന സങ്കീർത്തകന്റെ വാക്കുകൾ ഇവിടെ അന്വർത്ഥമാകുകയാണ്. ഇന്നത്തെ ആദ്യ വായനയും ഈ ഒരു കാര്യം തന്നെ അടിവരയിട്ട് നമ്മോട് പറയുകയാണ്. കർത്താവിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് നടത്തേണ്ട പുറപ്പാട് യാത്രയിൽ അവർ തങ്ങൾ ഭക്ഷിച്ചിരുന്ന ഈജിപ്തിലെ എച്ചിൽ പാത്രങ്ങളെക്കുറിച്ച് ആകുലപ്പെടുകയും അതിനെയോർത്ത് അയവിറക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് മോശയോട് പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒന്നിൻ്റെയും കുറവുണ്ടാവുകയില്ല എന്ന് തന്നെയാണ്. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും ഇതുതന്നെയാണ്. നമ്മളുടെ ജീവിതത്തിലെ കുറവുകളിലേക്ക് നോക്കി മാത്രം നാം ജീവിക്കും. ദൈവം നൽകിയിട്ടുള്ള വലിയ സാധ്യതകളിലേക്കും ദൈവം നൽകിയ അനുഗ്രഹങ്ങളിലേക്കും നോക്കുവാൻ നാം മറന്നുപോകും. നഷ്ടങ്ങളെക്കുറിച്ചും ലഭിക്കാത്തതിനെക്കുറിച്ചും മാത്രമായിരിക്കും നാം പരാതിപ്പെടുക. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുവാനാണ് ഇന്നത്തെ വചനം നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ നാം ഏറ്റുപാടുന്നത് നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടി പുകഴ്ത്തുവിൻ എന്നാണ്. ജീവിതത്തിലെ സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ ഇന്നത്തെ വചനം നൽകുന്നുണ്ട്. ഇന്നേ ദിവസം തിരുസഭാ മാതാവിനോടൊപ്പം നാം തിരുനാൾ ആഘോഷിക്കുന്ന വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മേരി വിയാനിയും നമുക്ക് നൽകുന്ന പാഠവും ഇതുതന്നെയാണ്. ആഴമായ ആത്മീയ പരിവർത്തനത്തിന് നമ്മെ സഹായിക്കുന്നത് ദൈവത്തിലുള്ള ആശ്രയബോധമാണ്. നമ്മെ രക്ഷിക്കുവാൻ നമ്മളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് ചിന്തിക്കുന്നത് പാഷണ്ഡതയാണ്. ഒരു ദിവസത്തിന്റെ ഒട്ടുമിക്ക മണിക്കൂറുകളിലും ദിവ്യകാരുണ്യത്തിന്റെ മുൻപിലും കുമ്പസാരക്കൂട്ടിലും ചെലവഴിച്ചുകൊണ്ട് മാത്രമാണ് ആഴ്സെന്ന് പറയുന്ന നാടിനെ രക്ഷിക്കുവാനായി വിയാനിയച്ഛന് സാധിച്ചത്.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഒരാത്മീയ പരിവർത്തനം നമുക്ക് ഉണ്ടാകട്ടെ. ജീവിതത്തിലെ കുറവുകളിലേക്ക് മാത്രം നോക്കി ജീവിക്കാതെ ദൈവം നൽകിയിട്ടുള്ള നന്മകൾക്ക് നന്ദി പറയാൻ കൂടെ ഈ ജീവിതം നമുക്ക് ഉപകാരപ്പെടുത്താം. ഏവർക്കും ഈ ദിനത്തിന്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.